14-കാരൻ വൈഭവ് സൂര്യവംശിക്ക് തന്റെ സ്ഥാനം വിട്ടു നൽകിയ ക്യാപ്റ്റൻ സഞ്ജുവിന്റെ തീരുമാനം ശരിവെക്കുന്ന തരത്തിലായിരുന്നു പഞ്ചാബിനെതിരെയുള്ള രാജസ്ഥാന്റെ തുടക്കം. തുടക്കം നന്നായാൽ ബാക്കിയെല്ലാം നന്നാകുമെന്ന പ്രിൻസിപ്പിൾ രാജസ്ഥാന്റെ കാര്യത്തിൽ ഈ IPL സീസണിൽ എട്ടാം തവണയും തെറ്റുന്ന കാഴ്ചയാണ് ജയ്പൂർ സ്റ്റേഡിയം സാക്ഷിയായത്. ചെറിയ ബൗണ്ടറികളുള്ള സ്റ്റേഡിയത്തിൽ jaiswal ആദ്യ ഓവറിൽ തന്നെ 22 റൺസ് നേടി തിരിച്ചടി ആരംഭിച്ചു. തൊട്ടടുത്ത ഓവറിൽ 17 റൺസ് നേടി വൈഭവും സപ്പോർട്ട് ചെയ്തതോടെ മത്സരം നേരത്തെ രാജസ്ഥാൻ ജയിക്കുമോ എന്ന് തോന്നിപ്പോയി. മൂന്നാം ഓവറിൽ 50 സ്കോർ മറികടന്ന രാജസ്ഥാൻ പക്ഷേ അഞ്ചാം ഓവറിൽ ഹർപ്രീത് ബ്രാറിന്റെ വരവോടെ പതനത്തിലേക്ക് പോയി. ആദ്യം വൈഭവിനെയും പിന്നെ ജയ്സ്വാളിനെയും ബ്രാർ പറഞ്ഞയച്ചതോടെ രാജസ്ഥാൻ പരുങ്ങലിലായി. പിന്നെ തകർച്ചയിൽ നിന്ന് രാജസ്ഥാനെ രക്ഷിക്കാൻ ധ്രുവ് ജുറേൽ മാത്രമാണ് പോരാട്ട വീര്യവുമായി മുന്നോട്ട് വന്നത്. പക്ഷേ അവസാന ഓവറിൽ 22 റൺസ് ലക്ഷ്യം നേടാൻ രാജസ്ഥാന് കഴിയാതെ വന്നതോടെ 10 റൺസ് തോൽവി വഴങ്ങുകയായിരുന്നു. ജുറേൽ 53-ഉം jaiswal 50-ഉം വൈഭവ് 40-ഉം റൺസ് നേടി. നേരത്തെ നെഹൽ വധേര നേടിയ 70 റൺസും ശശാങ്ക് സിംഗിന്റെ ഹാഫ് സെഞ്ചുറിയുമാണ് പഞ്ചാബിനെ 219 എന്ന സ്കോറിലെത്തിച്ചത്. പഞ്ചാബ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ കൈവിരലിന് പരിക്കേറ്റതോടെ സബ്ബായാണ് ഇറങ്ങിയത്. ജയത്തോടെ പഞ്ചാബ് play off ഉറപ്പിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. ഇപ്പോഴത്തെ നിലയനുസരിച്ച് ഗുജറാത്ത്, മുംബൈ, RCB, Punjab ടീമുകൾ പ്ലേ ഓഫിലെത്തുമെന്നാണ് തോന്നുന്നത്. ഡൽഹിക്കും ലക്നൌവിനും ചാൻസ് നിലനിൽക്കുന്നുണ്ട് എങ്കിലും ഇന്നത്തെ മത്സരത്തിൽ ഡൽഹിക്ക് ഗുജറാത്തിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ സാധ്യത നിലനിർത്താൻ സാധിക്കും.